Hi friends, welcome back to Thanshik World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Homemade Fish Masala Powder recipe ആയിട്ടാണ്. യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നമ്മുടെ വീടുകളിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ വെച്ച് തയ്യാറാക്കുന്ന ഈ ഒരു fish masala powder എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു fish masala powder വെച്ച് തയ്യാറാക്കുന്ന നല്ല കിടിലൻ മീൻ കറിയുടെ റെസിപ്പി കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫിഷ് മസാല പൗഡറിനായിട്ട് ഞാനിവിടെ സാധനങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ 25 വറ്റൽ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം അധികം എരിവില്ലാത്ത മുളകാണ്. ഇനിയിപ്പം നല്ല എരിവുള്ള മുളകാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു 20 വറ്റൽ മുളകൊക്കെ എടുത്ത് വെച്ചാൽ മതി. അതുപോലെ ഇതിൻ്റെ കുരു വേണമെങ്കിൽ നിങ്ങൾക്ക് കളഞ്ഞിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അധികം എരിവുണ്ടാവില്ല. അല്ലെങ്കിൽ പകുതി കുരു കളഞ്ഞിട്ടും പകുതി കുരു കളയാതെയും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുരുവൊന്നും കളഞ്ഞിട്ടില്ല. അത്യാവശ്യം എരിവുള്ള ഒരു ഫിഷ് മസാല പൗഡറാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അടുത്തതായിട്ട് ഒരു പിടി കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മൂന്നോ നാലോ തണ്ട് കറിവേപ്പില എടുക്കാം. നന്നായിട്ട് കഴുകി ഉണക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് ഹാഫ് ടീസ്പൂൺ ഉലുവയാണ്. അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി എടുത്തിട്ടുണ്ട്. കുരുമുളക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുതൽ 2 ടേബിൾ സ്പൂൺ വരെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ജീരകമാണ്. ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ 1 ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളത് അരിയാണ്. നമ്മൾ ചോറ് വെക്കുന്ന അരി ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അരി എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ അരി പൊടിച്ചിട്ട് ഫിഷ് മസാല പൗഡറിൽ ചേർക്കുമ്പം അത് വെച്ച് തയ്യാറാക്കുന്ന മീൻ കറിക്ക് നല്ലൊരു കട്ടിയും കൊഴുപ്പൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരി ചേർക്കുന്നത്. പിന്നെ ആവശ്യമായിട്ടുള്ളത് ചുക്കുപൊടിയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചുക്കുപൊടി ഇല്ലയെന്നാണെങ്കിൽ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി എടുത്താൽ മതി. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് fish masala powder ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ വറ്റൽ മുളകൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ വറ്റൽ മുളക് ഒന്ന് പൊട്ടുന്ന പരുവാകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒരു പൊട്ടുന്ന പരുവമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് മല്ലി ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ മല്ലി വറുത്തെടുക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ഇത്ര വേണ്ടാന്നാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഹാഫ് ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കടുകും ജീരകവും ഉലുവയൊക്കെ പെട്ടെന്ന് തന്നെ ചൂടായിട്ട് പൊട്ടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് മതി. ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായിട്ട് അരി ഒന്ന് വറുത്തെടുക്കണം. അരി ഇവിടെ കഴുകിയിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള അരിയാണ്. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അരി നല്ലതുപോലെ ഒന്ന് പൊട്ടുന്ന പരുവാകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കളറൊക്കെ ചേഞ്ചായിട്ട് പൊട്ടുന്ന പരുവായിട്ടുണ്ട്. ഇത് മതി.
കറിവേപ്പിലയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കറിവേപ്പിലയും അതുപോലെ തന്നെ കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള കറിവേപ്പിലയാണ്. അതും ഒന്ന് പൊടിയുന്ന ഒരു പരുവാകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞു പോകണം. ആ ഒരു സമയം വരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത് മതി. അങ്ങനെയെല്ലാം നമ്മളിവിടെ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് പോകുന്നത് വരെ മാറ്റി വെക്കാം. ചൂട് ചെറുതായിട്ട് മാത്രം പോയാൽ മതി. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട്, ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ജാറിൽ പൊടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ നമുക്കിത് പൊടിഞ്ഞ് കിട്ടുന്നതായിരിക്കും. നല്ല പൗഡർ പോലെ വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഒട്ടും തന്നെ തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി എന്തായാലും നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചേർക്കുമല്ലോ, അതുകൊണ്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കശ്മീരി ചില്ലി പൗഡർ ഇല്ലയെന്നാണെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട. നമ്മൾ ഓൾറെഡി ഇതിൽ വറ്റൽ മുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ കശ്മീരി ചില്ലി പൗഡർ ഇല്ലയെന്നാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നീട് ഇതിലേക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുക്കുപൊടി ഇല്ലാന്നാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങ് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ തന്നെ പൊടിച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയൊന്നും ഇല്ലാതെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തരി ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏതായാലും അരിച്ചെടുക്കുന്നൊന്നുമില്ല, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത homemade fish masala powder ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് യാതൊരു കേടുകൂടാതെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഗ്ലാസ് ബോട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതിൻ്റെ രുചിയും മണമൊന്നും ഒട്ടും നഷ്ടപ്പെടുകയില്ല. കുറേ നാളത്തേക്ക് അതേ ഫ്ലേവറോട് കൂടി നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു fish masala powder വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറി കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നാടൻ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു fish masala powder വെച്ചിട്ട് തയ്യാറാക്കുമ്പം കാൽ ടീസ്പൂൺ ഉലുവയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഓൾറെഡി നമ്മുടെ fish masala പൗഡറിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അത് ഓർമ്മിച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നീട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചിയും 1 ടീസ്പൂൺ വെളുത്തുള്ളിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു സവാളയുടെ കാൽഭാഗം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ ചെറിയുള്ളി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ സവാള ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെന്നാണെങ്കിൽ 5ഓ 6ഓ ചെറിയുള്ളി ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ചെറിയുള്ളി ഇല്ലാത്ത സമയത്ത് ഞാൻ സവാള വെച്ചിട്ടും മീൻകറി ഉണ്ടാക്കാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഒന്ന് വെന്ത് കിട്ടാനായിട്ട് അടച്ച് വെച്ചിട്ട് 2ഓ 3ഓ മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ തക്കാളി ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്, നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തക്കാളി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ fish masala powder ചേർത്ത് കൊടുക്കാം. 1ഓ 2ഓ ടേബിൾ സ്പൂൺ fish masala powder നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ fish masala powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു fish masala powder വെച്ചിട്ട് ഒരു പ്രാവശ്യമൊക്കെ കറി ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം പൗഡർ ചേർത്ത് കൊടുക്കണം എന്നുള്ളത്. നമ്മുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ fish masala powder ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളി വെള്ളമാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ വാളൻ പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ പിഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ട് നമുക്ക് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളിയുടെ കുരുവൊന്നും വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പിഴിഞ്ഞെടുത്തിട്ടുള്ള ഇതേ പുളിയിലോട്ട് തന്നെ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മളിതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് നോക്കിയതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് അടച്ചു വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 5 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആവോലി മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് മീനാണോ നമ്മുടെ കയ്യിലുള്ളത് ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് 5 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് കറി എന്തായെന്ന് നോക്കാം. കറി ഇവിടെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകിൽ തുണി യൂസ് ചെയ്തിട്ട് ചട്ടി ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയ സ്പൂൺ യൂസ് ചെയ്തിട്ട് മീൻ പൊടിഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കണ്ടല്ലോ, നമ്മുടെ കറിക്ക് അത്യാവശ്യം നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്. നമ്മുടെ fish masala powder use ചെയ്തിട്ടുള്ള കറിയാണ്. അത്യാവശ്യം നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അങ്ങനെ നമ്മുടെ കറി ഇവിടെ ഏകദേശം തയ്യാറായി വരുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നേരത്തേക്ക് കൂടി നമുക്കിത് തുറന്ന് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നമ്മുടെ fish masala powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കറി അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാൻ നേരത്ത് 1 ടീസ്പൂൺ അളവിൽ നമ്മുടെ fish masala powder ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്കൊരു പ്രത്യേക സ്വാദ് തന്നെയായിരിക്കും. ഇതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമയത്ത് 1 ടീസ്പൂൺ അളവിൽ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇതുപോലെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മീൻ കറിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയായിരിക്കും. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ കറി ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്ത പാടെ തന്നെ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ വല്ലാതെ അങ്ങ് കുറുകിപ്പോകും. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷവും അടുപ്പിൽ തന്നെ വെക്കുകയാണെങ്കിൽ അടുപ്പിൻ്റെ ചൂട് കൊണ്ട് ഇത് വല്ലാതെ അങ്ങ് കറി കുറുകിപ്പോകും. അപ്പോൾ നമുക്കിനിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. നല്ല മണമാണ് ഇപ്പോൾ ഇവിടെ മൊത്തം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണിത്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ചെറുതായി പോയിട്ടുണ്ട്. കണ്ടല്ലോ, മീൻ കറി എപ്പോഴും ചൂട് പോയതിന് ശേഷം കഴിക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു fish masala powder വെച്ചിട്ട് മത്തിയൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ആ മത്തിക്കറി കൂട്ടിയിട്ട് കപ്പയൊക്കെ കഴിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഫീഡ്ബാക്കായിട്ട് കമൻസിലൂടെ അറിയിക്കാൻ ആരും മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.